ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 75.
പരമപാവന പാഹി പുരാരയേ ദുരിതനാശന ദുർജടയേ നമ. ചരണസാരസയുഗ്മനിരീക്ഷണം വരണതെന്നു വലാന്തകവിന്ദിത.
ശിവൻ രക്ഷിക്കട്ടെ. പരമപാവന അത്യന്തം പവിത്രനായവനെ, പാഹി നീ രക്ഷിച്ചാലും, പുരാരയേ പുരങ്ങളുടെ ശത്രുവിനായിക്കൊണ്ട്, ദുരിതനാശന ദുരിതങ്ങൾ നശിപ്പിക്കുന്നവനെ, ധുർജടയേ ധുർജടിക്കായിക്കൊണ്ട്, ധുർജടി ശിവൻ, ചരണസാരസയുഗ്മനിരീക്ഷണം കാലാകുന്ന താമരയിണകളുടെ നിരീക്ഷണം, നിരീക്ഷണം കാണൽ, വരണതെന്ന് വരുന്നതെന്ന്, വലാന്തകവന്ദിത വലാന്തകനാൽ വന്ദിക്കപ്പെടുന്നവനെ, വലാന്തകൻ ഇന്ദ്രൻ, പരമ പാവന ദുരിതനാശന എന്നെ രക്ഷിച്ചാലും. പുരാരിക്ക് നമസ്കാരം, ധുർജടിക്കു നമസ്കാരം. ഇന്ദ്രനാൽ നമസ്കരിക്കപ്പെടുന്നവനെ, അങ്ങയുടെ രണ്ട് കാലാകുന്ന താമരകൾ നിരീക്ഷിക്കാൻ എനിക്ക് എന്നാണ് സംഗതിയാവുക? ത്രിപുരാന്തകനും ജടാമകുടം ചാർത്തിയവനുമായ ഭഗവാനെ നമസ്കാരം. ഒരു കളങ്കവും പുരളാത്ത ഭഗവാനെ, എല്ലാ പാപങ്ങളും നശിപ്പിക്കുന്ന ഭഗവാനെ എന്നെ രക്ഷിച്ചരുളിയാലും. ഇന്ദ്രനാൽ പോലും വന്ദിക്കപ്പെടുന്ന ഭഗവൻ, അങ്ങയുടെ കാൽത്താമരകൾ രണ്ടും കണ്ടു വണങ്ങാനുള്ള ഭാഗ്യം എന്നാണ് എനിക്കുണ്ടാവുക? ഈശ്വരപ്രാപ്തി ജീവിതത്തിന്റെ പരമലക്ഷ്യമായി അംഗീകരിച്ച് ഭക്തൻ അതെപ്പോഴാണുണ്ടാവുക എന്നു സദാ ഉത്കണ്ഠിതനായിരിക്കും. ലക്ഷ്യപ്രാപ്തിക്കായി വീണ്ടും വീണ്ടും ഭഗവാനെ പ്രാർത്ഥിക്കുകയാണല്ലോ അതിനുള്ള ഉപായം.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.